Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് A. G. Geetha.
സമയം കൊടുക്കലാണ് സ്നേഹം. ഇത് പറഞ്ഞു തന്നത് ഗുരു നിത്യചൈതന്യയതിയാണ്. എല്ലാവർക്കും നൽകാൻ ഒരുപാട് സ്നേഹവും സമയവും ഗുരുവിൻ്റെ കൈവശമുണ്ടായിരുന്നു. പഴയ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും സമയമുണ്ടായിരുന്നു. കുമാരനാശാൻ്റെ കരുണയിലെ ബുദ്ധഭിക്ഷു ഉപഗുപ്തൻ പോലും പറഞ്ഞത് സമയമില്ല എന്നല്ല, സമയമായില്ല എന്നാണ്. ഇന്നോ ആർക്കും ഒന്നിനും സമയമില്ല. സമയം കണ്ടെത്താനുള്ള മനസ്സുമില്ല. രാവിലെ ധൃതിയിൽ പത്രം മറിച്ച് നോക്കുമ്പോഴാണ് ചർമ്മപേജിൽ പരിചയമുള്ള ഒരു മുഖം കാണുന്നത്. വേണ്ടപ്പെട്ട ഒരാളെ മരണം തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഉടൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടിയെത്തുകയായി. ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയായി. ഈ സമയം നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിൽ രണ്ടുപേർക്കും എത്ര സന്തോഷമായേനെ. എന്തു ചെയ്യാം, സമയം കിട്ടാഞ്ഞിട്ടല്ലേ, സ്വയം സമാധാനിപ്പിക്കുന്നു. കൊച്ചുകുട്ടികൾ സ്നേഹത്തോടെ അടുത്തു വരുന്നു. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. നൂറായിരം സംശയങ്ങൾ, വഴിയിൽ കണ്ട അത്ഭുത കാഴ്ചകൾ, വിദ്യാലയത്തിലെ നുറുങ്ങു വിശേഷങ്ങൾ. ആർക്കുണ്ട് കേൾക്കാൻ സമയം? ഫലമോ അവർ അകന്നു പോകുന്നു. പിന്നീട് സമയം കിട്ടുമ്പോൾ ആശിക്കും, അവർ അടുത്തു വന്നിരുന്നുവെങ്കിൽ, കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ. സമയം വൈകിപ്പോയിരിക്കുന്നു. സമയമില്ലാത്തവരുടെ ലോകത്തിലേക്ക് കുട്ടികളും ചേർന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രായമേറിയവർക്ക് ഒരുപാട് പരാതികളും ആവലാതികളും പറയാനുണ്ട്. പഴയ വീരാപദാനങ്ങൾ, ഇപ്പോഴത്തെ രോഗങ്ങളും വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലും. എന്തു ചെയ്യാം, കേൾക്കാൻ ആർക്കും സമയമില്ല. ഇന്നത്തെ യുവാവ് നാളത്തെ വൃദ്ധനാണ്. ഇത് തിരിച്ചറിയാൻ പോലും സമയമില്ല. ഹൃദയം തകർന്നവൻ്റെ വിലാപം കേൾക്കാൻ ഹൃദയമുള്ളവനേ കഴിയൂ. രണ്ട് ചെവികളും അതിനിടയിൽ ഒരു മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കും. എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാവരോടും കരുതലുണ്ട്. എന്നാൽ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ച് ആ കരം ഗ്രഹിച്ച് പരാതികളും പരിഭവങ്ങളും കേൾക്കാൻ എന്തുകൊണ്ടാണ് മടിച്ചത്? സമയക്കുറവ് കൊണ്ടാവാം. ഈ സമയമില്ലായ്മ ബന്ധങ്ങളെ തളർത്തുന്നു. കുടുംബ ബന്ധങ്ങളെയും സമൂഹ ബന്ധങ്ങളെയും ഇല്ലാതാക്കുന്നു. എല്ലാ വീടുകൾക്കു മുമ്പിലും പൂന്തോട്ടമുണ്ട്. അവിടെ മുല്ലപ്പൂക്കളും പന്നീർ പൂക്കളും മറ്റും മന്ദഹസിക്കുന്നു. ചെടികൾ കാറ്റത്ത് ഊയലാടുന്നു. കാണാൻ ആർക്കും സമയമില്ല. മരക്കൊമ്പുകളിൽ കിളികൾ വന്നിരിക്കുന്നു. കാണാൻ സമയമില്ല. അവ മധുരമായി പാടുന്നു. കേൾക്കാൻ സമയമില്ല. സൂര്യോദയവും സൂര്യാസ്തമയവും കണ്ടിട്ട് എത്ര നാളായി. പൂക്കളും കിളികളും സുപ്രഭാതം പറയുന്നു. അസ്തമയ സൂര്യൻ ആകാശത്തിൽ നിറങ്ങൾ വാരിപ്പൂശുന്നു. മേഘങ്ങൾ തത്തിക്കളിക്കുന്നു. നക്ഷത്രങ്ങൾ കൺതുറക്കുന്നു. എവിടെയും അലൗകികമായ ശാന്തി, നിറഞ്ഞു നിൽക്കുന്ന മൗനം. കഷ്ടം തന്നെ. സമയമില്ലായ്മയുടെ പേരിൽ ഈ ചേതോഹരമായ കാഴ്ചകൾ നമ്മിൽ നിന്ന് അപഹരിക്കപ്പെടുന്നു.
ഒരു നല്ല ഗാനം കേൾക്കാൻ, ഒരു നല്ല ചിത്രം കണ്ട് ആസ്വദിക്കാൻ, ഒരു നല്ല പുസ്തകം ഹൃദയത്തോട് ചേർക്കാൻ ഒന്നിനും കഴിയുന്നില്ല. പുറമേയുള്ള കാഴ്ചകൾ അവിടെ നിൽക്കട്ടെ, സ്വന്തം മനസ്സിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാനുള്ള സമയമെങ്കിലും ബാക്കി വയ്ക്കണ്ടേ? അവിടെ ശാന്തിയുണ്ടോ സമാധാനമുണ്ടോ എന്നന്വേഷിക്കാനുള്ള സമയമെങ്കിലും കണ്ടെത്തണ്ടേ? തിരക്കിട്ട് ഓടിയോടി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഉയരത്തിലേക്കോ അതോ താഴ്ചയിലേക്കോ? കാലം ആരെയും കാത്തു നിൽക്കില്ല. സമയം കൊടുക്കലാണ് സ്നേഹം. സ്നേഹമാണ് ജീവിതത്തിന് നിറവും മണവും നൽകുന്നത്, ജീവിതത്തെ ജീവിതമാക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖജനാവിൽ സമയത്തിന് ക്ഷാമമില്ല. നമ്മുടെ ഖജനാവിലും സമയം നിറയ്ക്കേണ്ടിയിരിക്കുന്നു.
എ ജി ഗീത തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.